ഗുരുതര രോഗം ബാധിച്ച് ചികിത്സയിലിരിക്കെ പ്രമുഖ താരം അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് വിനോദലോകം. ഗായകനും ഗിറ്റാറിസ്റ്റും സംഗീത സംവിധായകനുമായ എഡീസിയോ അലജാന്ദ്രോയാണ് അന്തരിച്ചത്. ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു എഡീസിയോ അലജാന്ദ്രോ. ഏറെ ആരാധകരുള്ള സ്പാനിഷ് സംഗീതജ്ഞനാണ്. മാർച്ച് അഞ്ചാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. അറുപത്തിയാറ് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി ആരാധകരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. സ്പാനിഷ് സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ കലാകാരന് അറുപത്തിയാറ് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.